വെപ്രാളം പിടിച്ച ഒന്നും ആവത്തില്ല. ഇതുണ്ടോ, ചില്ലിട്ടത് നേരെ ആയില്ല. തേ പശുവിന് നാക്കിറങ്ങി വരുന്നത് കണക്ക് ഇറങ്ങി വരുന്നത് ആയില്ലയോ. അപ്പം ഇന്ന് നോമ്പ് എട്ടാണ്, ഒമ്പതാ രാവാണ്. കഴിഞ്ഞ എട്ട് നോമ്പ് പോയത് അറിഞ്ഞതേ ഇല്ല, ഒമ്പതാ രാവായി. അപ്പോൾ രണ്ട് മാങ്ങ പറിച്ചിട്ടുണ്ട്. കാരണം വേണ്ടിയിട്ട് മാങ്ങ നിപ്പുണ്ട്, ഒരു പത്ത് ഇരുപത്തഞ്ച് മാങ്ങ നിപ്പുണ്ട്. കുറച്ചും കൂടെ വിളയാനുണ്ട് കേട്ടോ. മൂവാണ്ട മാങ്ങയാണ് കേട്ടോ ഇത്. ഈ നിൽക്കുന്നത് കിളിച്ചുണ്ടനാന്ന് തോന്നുന്നു. രാവിലെ തന്നെ രാവിലത്തെ പണികളൊക്കെ അങ്ങ് ഒതുക്കി. തുണിയൊക്കെ കുറേ ഉണ്ടായിരുന്നുണ്ടോ, കുറേ തുണി ഉണ്ടായിരുന്നു. അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ തുണി കഴുകിയിട്ടിട്ടുണ്ടോ. കുറേ ഉണ്ടായിരുന്നു കഴുകാൻ. തുണിയെല്ലാം കഴുകിയിട്ട് കുളിച്ചു, ലൊഹറൊക്കെ നമസ്കരിച്ച്. പിന്നെ കുറച്ച് പിന്നെ കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി വെള്ളത്തിലിട്ട് അപ്പോൾ പൊടിക്കാൻ കൊണ്ടുപോയപ്പോൾ വൈകിട്ടേ കിട്ടൂ, നല്ല തിരക്കുണ്ട് അവിടെ. അങ്ങനെ അവിടെ വെച്ചിട്ടിഞ്ഞ് വന്നു. അപ്പോൾ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞപ്പോൾ നാലരയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നാലരയാകുമ്പോൾ ചെന്ന് നോക്കാം, പൊടിച്ച് കിട്ടിയോന്ന് അറിയത്തില്ല. അത് തൊട്ട് മേളിലാണ് കേട്ടോ മില്ല്. അപ്പോൾ നോമ്പാകുമ്പോഴത്തേന് എല്ലാവരും അരിയും ഗോതമ്പൊക്കെ പൊടിക്കാനായിട്ട് ഇറങ്ങുമല്ലോ, മുളകും മല്ലിയൊക്കെ. അപ്പം നല്ല തിരക്കുണ്ട് അവിടെ, ഒരുപാട് ആൾക്കാർ. പിന്നെ അവിടെ വെച്ചിട്ടിഞ്ഞ് വന്ന് നാലരയാകുമ്പോൾ പോയി നോക്കാം, പൊടിച്ചോന്ന് അറിയത്തില്ല. മാവ് കൊണ്ടുവന്നിട്ട് വേണം പത്തിരിയോ അതല്ലെങ്കിൽ പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോമ്പ് മുറിക്കാൻ. ആ പിന്നെ പിന്നെ ഞങ്ങൾ അപ്പൂന് ഒരാളെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവൻ ഒറ്റയ്ക്കല്ലേ. അപ്പം അവൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്തായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ അവിടുന്ന് വീട് മാറിയപ്പം അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് വലുതായി. അപ്പം എല്ലാവരെയും കൂടെ നോക്കാൻ പാടല്ലേ. അപ്പം ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ അവൻ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അവനിന്ന് വേറെ കൂട്ടിനൊരാളെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. പിന്നെ ഇന്നലെ ഇതിൽ നിന്നൊരു ചക്ക അടത്തിയായിരുന്നു. ചക്ക കുറച്ച് പകുതി എടുത്തിട്ട് ചക്ക വറ്റലുണ്ടാക്കി പകുതി വേവിച്ച്. നല്ല സൂപ്പർ ചക്കയായിരുന്നു. ബാ വന്നേ ബാ. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവ ഒറ്റയ്ക്കാവും പാവ. വരുന്നത് വരെ ജനലിൽ കയറി നോക്കിക്കൊണ്ടിരിക്കും. അടുക്കളയിൽ കയറി ഒളിച്ചിരിക്കും. ഇനി അവനുമായിട്ട് ഇണങ്ങിയെങ്കിലേ പറ്റത്തുള്ളൂ. വന്നേ വാ.
ഭയങ്കര ഇണക്കോ. പക്ഷെ അവനുമായിട്ട് ഇണങ്ങത്തില്ല. ഇനി ഒരാഴ്ചയൊക്കെ കഴിയണം. അവന് കൂട്ടിന് കൊണ്ടുവന്നു, അവൻ ഒറ്റയ്ക്കേ ഉള്ളു. ഇവനെങ്ങനെ വെളിയിൽ ഇവനെ ഇങ്ങനെ ഇറക്കിയിരുന്നത്. ഇവളെ കൊണ്ടുവന്നപ്പം കൂട്ടി കയറ്റിയതിന് കറി വെച്ചിടക്കും. ഒന്ന് വരുവാണെങ്കിൽ ഇവളെ അടുത്ത് വന്ന് നോക്കും. ഭയങ്കര പേടിയാ അവന്. കറി വെക്കാൻ പോവാട്ടോ. അടുപ്പിലാണ് വെക്കുന്നത്. ഗ്യാസ് തീർന്നു പോയി, ഗ്യാസ് തീർന്നു പോയി. കറി അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ ഗ്യാസ് കിട്ടും. ഒരു കുറ്റിയേ ഉള്ളൂ കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞേ ഇനി ഗ്യാസ് കിട്ടത്തുള്ളൂ. അതുവരെ ഇനി അടുപ്പിൽ ചായയൊക്കെ പിന്നെ കറണ്ട് അടുപ്പുള്ളതുകൊണ്ട് ഇഞ്ചക്ഷൻ അടുപ്പുള്ളതുകൊണ്ട് അതിലാണ് ചായ ഇടുന്നത്. പിന്നെ ഇന്നലെ ഇടയത്താഴത്തിന് രാത്രി ഞാൻ സാമ്പാർ വെച്ചു വെച്ചു, ദോശയായിരുന്നു. അടുപ്പിൽ വെച്ച് അടുപ്പിൽ ചൂടോടെ അങ്ങ് വെച്ചു. പിന്നെ കറണ്ട് അടുപ്പിൽ ദോശയും ചുട്ട് ചായ ഇട്ട്. മൂന്നര ആയിട്ടുണ്ട്. ഇപ്പോഴേ തുടങ്ങിയില്ലെങ്കിൽ നോമ്പ് മുറിക്കാൻ നേരത്തെ ഒന്നും ആവത്തില്ല. ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് വലിയ പാട്. റേഷൻ കാർഡ് വെട്ടി മാറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് കുറ്റിയില്ലേ, അപ്പൊ അതിലൊന്ന് ചേട്ടൻ, ഇക്കാടെ ചേട്ടൻ എടുത്ത്, രണ്ടാമത്തെ കുറ്റിയെ ഞങ്ങൾ എടുത്തത്. അപ്പോൾ മസാല ഒന്ന് വറുത്തെടുക്കാം. ദൂരോട്ട് മാറിയില്ലെങ്കിൽ പണി കിട്ടും. മുഖത്തൊക്കെ പൊട്ടി തെറിക്കും. രണ്ട് മൂന്ന് കഷ്ണം ഇറച്ചി കൊടുത്ത് തിന്നിട്ട് നോക്കുന്നുണ്ടോ? ഇനി കറി അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേന് ഞാൻ പോയി അസർ നമസ്കരിച്ചിട്ട് വരാം. അതുപോലെ മഴ വരുന്നു. തുണി ഉണങ്ങി കിടന്നാൽ ഞാൻ പറിക്കതാ. അപ്പൊ കറി എന്തോ ആയിന്ന് നോക്കാം. കറി
മാറും മാറും അവിടെ.
നീ പോയി നിസ്കരിക്കും നിസ്കരിക്കാം. മുസല്ല അവിടെ ഇട്ടിട്ടുണ്ട്.
ആശിക്ക് വരുന്നത്.
വരയ്ക്കാൻ
വീഡിയോ ഓഫാ, ഞാൻ ഓഫാക്കിയേ.
ഓണാക്കില്ല അത്.
എന്നെ എടുക്കുമായിരുന്നു, ഞാൻ ഓഫ് ചെയ്തു.
അതെന്താ നീ അതിനകത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി എന്നിട്ട്?
കറി വെന്ത് കേട്ടോ, കറി സെറ്റായിട്ടുണ്ട്. മാവ് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അങ്ങ് അടച്ചു വെച്ചാലേ ഈ ചൂടോടെ ഇരിക്കുമ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആവും മാവ്. അത് കഴിഞ്ഞ് മാവ് സോഫ്റ്റ് ആകുമ്പോഴേക്ക് ജ്യൂസ് അടിച്ച് വെക്കാം. അന്ന് പച്ചമാവ് കൊണ്ട് ജ്യൂസ് അടിക്കാം. പത്തിരിക്ക് ഞാൻ മാവ് ഉരുട്ടി വെച്ചതാട്ടോ. അപ്പൊ സമയം നോക്കിയപ്പോ അഞ്ച് ആറ് മണി ആവാറായി. ഇനി പത്തിരി പരത്തിയെടുക്കാൻ പാടാ. അതുകൊണ്ട് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കും. ഇടിയപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ച് പെട്ടെന്ന് തേങ്ങ തിരുവി ഇതിലാകുമ്പോ കറക്കി അങ്ങ് വെച്ചാൽ മതിയല്ലോ, പെട്ടെന്നാവും. ആയില്ല, തേ വെപ്രാളം പിടിച്ച് ചെയ്താലും ശരിയാവത്തില്ല. ഇതുണ്ടോ പശുവിന്റെ നാക്കിറങ്ങി വരുന്ന കണക്ക് ഇറങ്ങി വരും. കഞ്ഞി പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന കഞ്ഞി. തീയോ ഇതിന്റെ കണ്ണില്? ഡീ നിന്റെ കണ്ണിലെന്തുവാ ബൾബ് കത്തിച്ച് വെച്ചേക്കുന്നോ? ഡാ ഇതീ നോക്കടാ, മിന്നി എന്തുവാ?
കരടിക്കുട്ടി.
കണ്ണു നോക്ക്, ഇരുട്ടത്ത് കണ്ണ് നോക്ക്, തിളങ്ങുന്നു.
കരടിക്കുട്ടി.
ഇത് ഇറച്ചിയാ മീനാ?
വാ വാ.
ഇന്നത്തെ റമളാൻ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.